പ്രിയങ്കാ ഗാന്ധിയുടെ ഫോട്ടോഗ്രാഫർ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്തതായി പരാതി. Wayanad vision reporter C V ഷിബുവിനാണ് മർദ്ദനമേറ്റത്. പ്രിയങ്കയുടെ പി ആർ ടീമിലെ ഫോട്ടോഗ്രാഫർ റാഫി കൊല്ലം മർദ്ദിച്ചെന്നാണ് പരാതി. വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ തട്ടി താഴെയിട്ടെന്നും പരാതിയിൽ പറയുന്നു. ദീപക് മോഹൻ നമുക്കൊപ്പം. Deepak Mohan, good evening. എന്താണ്, എപ്പോഴാണ് ഈ സംഭവം?
Sujaya Parvathy, ഇന്നലെ വൈകിട്ടാണ് മാധ്യമപ്രവർത്തകനെ പ്രിയങ്കാ ഗാന്ധിയുടെ പി ആർ ടീമിൽ അംഗമായ ഫോട്ടോഗ്രാഫർ മർദ്ദിച്ചത്, കയ്യേറ്റം ചെയ്തെന്നുള്ള പരാതി ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം ചുണ്ടേൽ കാപ്പി ഗവേഷണ കേന്ദ്രത്തിൽ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എം പിമാരെത്തിയിരുന്നു. ആ സമയത്താണ് ഉദ്യോഗസ്ഥരുടെയും ഒപ്പം സുരക്ഷാ ജീവനക്കാരുടെയും അനുമതിയോടുകൂടി കൃത്യമായ ഒരു സ്ഥലത്തേക്ക് മാറി നിന്ന് ദേഹപരിശോധനയ്ക്ക് ശേഷം ഈ റിപ്പോർട്ടറായ ഷിബു ആ മേഖലയിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് എം പിയുടെ ഒപ്പം എത്തിയ ഈ ഫോട്ടോഗ്രാഫറായിട്ടുള്ള റാഫി കൊല്ലം എന്നയാൾ ഇയാൾ വീഡിയോ എടുക്കുന്നത് തടയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല ഫോൺ തട്ടി താഴെയിട്ടു. തനിക്ക് മാത്രമാണ് എം പിയുടെ ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുമതിയുള്ളത്, മറ്റാരെയും പകർത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് Wayanad വിഷന്റെ റിപ്പോർട്ടറായ സി വി ഷിബുവിന് നേരെ കയ്യേറ്റ ശ്രമം നടത്തിയത്. നേരത്തെ മുൻ മന്ത്രി പി കെ ജയലക്ഷ്മിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗമായിരുന്നു ഷിബു. ഈ കാപ്പി ഗവേഷണ കേന്ദ്രത്തിൽ വാർത്ത എടുക്കാൻ വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകനാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ നമ്മൾ കോൺഗ്രസിന്റെ പല നേതൃത്വം അടക്കമുള്ള ആളുകളെയും സമീപിച്ചെങ്കിലും കൃത്യമായൊരു മറുപടി ആരും തന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രിയങ്കാ ഗാന്ധി Wayanad ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. പല പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും മാധ്യമങ്ങൾക്കൊക്കെ പരിമിതികളും നിയന്ത്രണങ്ങളുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ആ നിയന്ത്രണങ്ങളൊക്കെ കൃത്യമായി അനുസരിച്ച് ആ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ദൃശ്യങ്ങൾ എടുക്കാൻ അനുവദിക്കാത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകാറില്ല. പക്ഷേ ഈ ധാരണ പ്രകാരം, അതായത് കാപ്പി ഗവേഷണ കേന്ദ്രത്തിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ എടുക്കാൻ കൃത്യമായി അനുമതി തേടി ജീവനക്കാരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അകത്തേക്ക് പ്രവേശിപ്പിച്ചു.
ഓക്കെ.
ദേഹപരിശോധന നടത്തിയതിനു ശേഷം ആ മേഖലയിൽ ദൃശ്യങ്ങൾ എടുക്കുമ്പോഴാണ് പ്രിയങ്കാ ഗാന്ധിയുടെ പി ആർ ടീമിലുള്ള റാഫി കൊല്ലം എന്ന ഫോട്ടോഗ്രാഫർ ഈ റിപ്പോർട്ടർ ഷിബുവിനെ കയ്യേറ്റം ചെയ്തത്. സുജയ.